ലോകത്തിലെ എട്ടാമത്തെ പ്രകൃതിദത്ത അത്ഭുതം എന്ന് വിളിക്കപ്പെടുന്ന അമേരിക്കയിലെ ഹവായിലെ കവായിലെ Na Pali Coast, a slice of paradise, അതായത് സ്വർഗത്തിൻ്റെ ഒരു കഷണം എന്നറിയപ്പെടുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു തീരം. Jurassic Park, the Lost World എന്നീ മൂവികൾ ഷൂട്ട് ചെയ്ത അതേ സ്ഥലം. ഈ തീരത്തിൻ്റെ സൗന്ദര്യത്തെ വർണ്ണിക്കുവാൻ വാക്കുകളില്ല. എത്ര പറഞ്ഞാലും ആ വാക്കുകൾക്ക് ഈ കാണുന്ന സൗന്ദര്യത്തോട് നീതി പുലർത്താനുമാവില്ല. ഈ ഗ്രഹത്തിലെ ഒരു മാന്ത്രിക ലാൻഡ്സ്കേപ്പ്. NA PALI തീരം കവായിലെ ഹീന സ്റ്റേറ്റ് പാർക്കിനും കീ ബീച്ചിനും മനയിലെ പോളിഹല സ്റ്റേറ്റ് പാർക്കിനുമിടയിൽ 30 കിലോമീറ്റർ നീണ്ടുകിടക്കുന്നു. പസഫിക് മഹാസമുദ്രത്തിൽ നിന്നും 4000 അടി ഉയരത്തിലെ റേസർ മൂർച്ചയുള്ള വരമ്പുകളുള്ള ഈ മരതകത്തോടു കൂടിയ പാറക്കെട്ടുകൾ, ജുറാസിക് പാർക്ക് മൂവിയിൽ കാണുന്ന മാനവയോ പുന ഹനപ്പാപ്പെ ഹനക്കാപ്പിയായി വെള്ളച്ചാട്ടം, ഇവയെല്ലാം ബോട്ടിൽ നിന്ന് കാണുമ്പോൾ ഈ പരുക്കൻ തീരം നമ്മളെ സൗന്ദര്യം കൊണ്ട് ശ്വാസം മുട്ടിക്കും. വെള്ളച്ചാട്ടങ്ങൾ, വിജനമായ കടൽ തീരങ്ങൾ, കൊടുമുടികളുള്ള പർവ്വതങ്ങൾ, തിളക്കമുള്ള നിറങ്ങൾ കൂടിച്ചേർന്ന മടക്കുകൾ എന്നിവ കാഴ്ചയ്ക്ക് ഗംഭീരമാണ്. കവായിലെ NA PALI തീരം ലോകത്തിലേറ്റവും കൂടുതൽ ഫോട്ടോഗ്രാഫി ചെയ്ത പ്രദേശങ്ങളിലൊന്നാണ്. ഭൂമിയിൽ അവശേഷിക്കുന്ന ഏറ്റവും മനോഹരമായ അത്ഭുതങ്ങളിലൊന്ന്. ഈ വീഡിയോ തുടർന്ന് കാണുമ്പോൾ NA PALI തീരത്തിൻ്റെ പ്രകൃതി ഭംഗി നിങ്ങളുടെ അന്തരാത്മാവിൽ ആഴത്തിലുള്ള മതിപ്പുളവാക്കും. ഇതെങ്ങനെ രൂപപ്പെട്ടു? ഈ അതിശയകരമായ പ്രദേശത്തിൻ്റെ പിന്നിലെ ചരിത്രമെന്താണ്? ജുറാസിക് പാർക്ക് മൂവിയുടെ ചിത്രീകരണം ഇവിടെ ചെയ്യുവാൻ കാരണമെന്താണ്? ഇതെല്ലാം അറിയുവാനായി ഈ വീഡിയോ തുടർന്ന് കാണുക. കവായിലെ ഞങ്ങളുടെ അവസാനത്തെ ഐറ്റനറിയായ NA PALI തീരം കാണുന്നതിനായിട്ട് കവായിലെ പോർട്ട് അലൻ എന്ന സ്ഥലത്ത് ഞങ്ങളെത്തി. ഇവിടുന്നാണ് ബോട്ട് യാത്രയുള്ളത്. ധാരാളം ബോട്ടുകൾ കടലിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് 2 മണിക്കൂറാണ് ഇത് കാണുന്നതിന് വേണ്ടി യാത്ര ചെയ്യുന്നത്. വളരെ ആഴമുള്ള വളരെ ഡേഞ്ചറസായ സ്ഥലത്തൂടെയാണ് നമ്മൾ പോകുന്നത്. ഈ ബോട്ടിനപ്പുറം കാണുന്ന ബോട്ടിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. സുരക്ഷാ കാരണങ്ങളാൽ ബോട്ടിൽ ചെരുപ്പ് ഉപയോഗിക്കാൻ പാടില്ല. ചെരുപ്പും ഷൂ എല്ലാം ഈ റാക്കിൽ നമ്മൾ വെച്ചിട്ടാണ് പോകുന്നത്. ഞങ്ങളുടെ ചെരുപ്പെല്ലാം ഇവിടെ ഊരി വെച്ചിട്ട് ഞങ്ങൾ ബോട്ടിലേക്ക് കയറുകയാണ്. ഏകദേശം 100 പേര് യാത്ര ചെയ്യുന്ന ഒരു ബോട്ടാണിത്. വലിയ ഷിപ്പുകളൊന്നും ഈ ഏരിയയിലോട്ട് പോകുന്നില്ല ഇവിടുന്ന്. മൊത്തം 4 മണിക്കൂറുള്ള യാത്രയാണ്. 2 മണിക്കൂർ NA PALI തീരം വരെയും 2 മണിക്കൂർ തിരിച്ചിങ്ങോട്ടും. ഈ ബോട്ടിനകത്ത് തന്നെ നമുക്ക് ധാരാളം സ്നാക്സും ഡ്രിങ്ക്സും ആഹാരമെല്ലാം അവർ ക്രമീകരിച്ചിട്ടുണ്ട്.
Hello. Welcome aboard. Thank you.
അങ്ങനെ എല്ലാവരും ബ്ലൂ ഡോൾഫിൻ ബോട്ടിൽ കയറിയിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് അറിയിക്കുകയാണ്, എങ്ങനെയാണ് യാത്ര ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ളത് ക്യാപ്റ്റൻ പറയുന്നു.
We're going to keep those closed while we're underway. If we You open them, Captain will come over the PA system and let you guys know you're good to go out on them.
We got this big building on the hill. That is Olokele Sugar Mill. That was the last operating sugar mill here on Kauai, 2009. That's when they shut down. Last one in Hawaii was on Maui, 2006.
അദ്ദേഹം പറയുന്നത് വലത് സൈഡിൽ ഒരു ഷുഗർ മിൽ കാണാൻ കഴിയും. ഹവായിലെ തന്നെ ഏറ്റവും വലിയ ഷുഗർ മില്ലായിരുന്നു ഇത്. 2009 ഇത് അടച്ചുപൂട്ടി. അങ്ങനെ ബോട്ട് 1 മണിക്കൂർ പിന്നിട്ടു. ഇനി 1 മണിക്കൂർ കൂടി യാത്ര ചെയ്യണം Na Pali തീരത്തെത്തുവാൻ. വളരെ സ്പീഡിലാണ് ബോട്ട് യാത്ര ചെയ്യുന്നത്. മാത്രമല്ല ഇത് പസഫിക് മഹാസമുദ്രം ആയതിനാൽ ശക്തമായ തിരയും ഓളവും കാറ്റും ഉള്ളതിനാൽ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. ഈ Na Pali തീരം കാണുവാനായിട്ട് മൂന്നേ മൂന്ന് മാർഗങ്ങളേ ഉള്ളൂ. ഒന്നാമത്തതും ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ബോട്ട് ടൂർ എടുക്കുക എന്നുള്ളതാണ്. നമുക്ക് കടലിൽ നിന്നും തീരം കാണുവാൻ കഴിയും. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഹെലികോപ്റ്റർ. ഹെലികോപ്റ്റർ എടുത്തു കഴിഞ്ഞാൽ ആകാശത്തു നിന്നുള്ള വ്യൂ കാണുവാൻ കഴിയും. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും വളരെ കഠിനമായ ഒരു ഓപ്ഷനാണ്. അതായത് ഇവിടെ ഒരു ട്രെയിലുണ്ട്, അതിൻ്റെ പേര് കലലാവൂർ ട്രെയിൽ എന്നാണ്. ഈ കലലാവൂർ ട്രെയിലിലൂടെ ഏകദേശം 25 കിലോമീറ്റർ കാട്ടിലൂടെ നടന്ന് ഇവിടെ എത്താൻ കഴിയും. എന്നാലും വളരെ അപകടം പിടിച്ചൊരു യാത്രയാണത്. അതുകൊണ്ട് കൂടുതൽ ആൾക്കാരും ഒന്നുകിൽ ബോട്ട് ടൂറോ അല്ലെങ്കിൽ ഹെലികോപ്റ്ററാണ് എടുക്കുന്നത്. ജീവിതത്തിൽ ഇതുവരെയും ചെയ്തിട്ടില്ലാത്ത അതിഭയങ്കരമായൊരു ബോട്ട് റൈഡായിരുന്നു ഇത്. കാരണം ഇത് കാണുമ്പോഴേ അറിയാം ഭയങ്കര ഡേഞ്ചറസ് ഏരിയ കൂടെയാണ് പോകുന്നത്. മാത്രമല്ല ഇതിലെ തിരയും ശക്തമായ കാറ്റും സ്പീഡും കാരണം ബോട്ട് നന്നായി ആടി ഉലയുന്നുണ്ട്. ബോട്ട് ശക്തമായി ആടി ഉലയുന്നതിനാൽ ആരും കാല് മടക്കരുതെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ആരെങ്കിലും കാല് മടങ്ങിപ്പോയി കഴിഞ്ഞാൽ താഴെ വീഴും. അവിടെ എത്തുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു ക്യാപ്റ്റനായ സിയോട് സംസാരിച്ചു. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ബോട്ട് പോകുന്ന ഏരിയയിൽ 75 അടി ആഴം മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ തീരത്തോടടുക്കുകയാണ്. എന്നാൽ ഇവിടുന്ന് 1 മൈൽ താഴെയായിട്ട് 1000-2000 അടി ആഴമുണ്ടെന്നാണ് പറയുന്നത്. മാത്രമല്ല ഇത്രയും നാളത്തെ ഇവിടേക്കുള്ള യാത്രയിൽ ഒരു അപകടവും ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാം സേഫ് യാത്രയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
How deep is the ocean over here?
Right here, the ocean's probably about 75 feet.
That's it?
That's it. Yeah.
Oh, okay.
The further you go out, about a mile and a half, it drops off to a couple thousand feet.
Uh-huh. Oh, okay.
There's a big trench that goes all the way out, and that's called the passage right here.
Okay.
Yeah.
How many years you have been doing this?
About 5 years.
Oh, okay.
I worked from Maine to the Bahamas to the Caribbean.
Oh, okay.
With Blue Dolphin about coming up on 6-7 months now.
Oh, okay.
Yeah.
Have you ever had any bad incidents before?
No.
No?
No, man. It's been great.
Smooth every day?
Every day.
Oh, okay.
Every day. 5 days a week, sometimes 6.
<laughs> What is your name, please?
Zeke.
Z.
Yep.
Thank you.
No worries, man.
Hey, Mano.
തീരത്തോടടുക്കുന്തോറും സ്പീഡ് വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ക്യാപ്റ്റൻ പറയുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ജുറാസിക് പാർക്ക് മൂവി ഷൂട്ട് ചെയ്ത ആ ഹെലികോപ്റ്റർ റൺ ചെയ്ത സ്ഥലമാണ് കാണാൻ പോകുന്നത്.
Up to our 2 o'clock, this valley right here. You guys might have noticed this in Jurassic Park. This is where they flew the helicopter into the valley here. Oh, not into the valley, next to the valley. That's a little close to the wash. I got that one. But yeah, just one of the scenes right here. 6 days, 7 nights. This is where they're paddling the little dinghy to the pirate ship. This is where they filmed that part right here. But they filmed a bunch of movies out here. Jurassic Park, Jurassic World, Indiana Jones, 6 Days, 7 Nights, 70s version of King Kong, Pirates of the Caribbean, the movie Hobbs and Shaw, if you guys see that.
അദ്ദേഹം പറയുന്നത് ഇവിടെ ജുറാസിക് പാർക്ക് മൂവി മാത്രമല്ല ഷൂട്ട് ചെയ്തിരിക്കുന്നത്, Jurassic World, King Kong, Mighty Joe Young അങ്ങനെ അനേകം movies Shoot ചെയ്ത ഏരിയയാണിത്.
But yeah, I'm sure you guys something to see here. We're just going to make our way up the coast.
എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയ ഇനി വരുന്നതേ ഉള്ളൂ.
But healing cave.
വളരെ വർഷങ്ങൾ കൊണ്ടുള്ള തിരമാലകളുടെ ശക്തി കൊണ്ടുണ്ടായ ഒരു കേവാണ് ഈ കാണുന്നത്, സീ കേവ്.
Look down inside.
ചെറിയ ബോട്ടുകളാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൂടെ കയറിപ്പോകും.
Right now it's off the water 1 o'clock.
ചെറിയ ബോട്ട് ടൂർ എടുക്കുന്നവർക്ക് ഇതിനകത്തൂടെ യാത്ര ചെയ്യാൻ കഴിയും.
Boats.
ഇത് വലിയ ബോട്ടായതിനാൽ ഇതിനകത്തൂടെ പോകത്തില്ല.
Over here, this one here. Nice splash there coming off the rocks. But yeah, the open ceiling cave here. We do have a couple smaller boats that we can get inside this cave. So yeah, we got some raft tours. If you guys will sign up for our raft tours, we get to go inside all the caves here. This boat's a little too big. I try. That rock in the center, though, Mary J. Blige did a music video on that rock. It's called My Everything. You guys,
Captain ഇനിയും ചൂണ്ടിക്കാണിക്കുന്നത് ഒരു മൗണ്ടൻ ഗോട്ടിനെയാണ്. ആ വലത് സൈഡിൽ അതിനെ കാണാൻ കഴിയും.
right in this little circle grass patch there, you guys can see a wild mountain goat.
Oh, yeah.
Just hanging out. Nice spot. They can climb up and down this cliff here. This cliff here off to our 2 o'clock here.
അങ്ങനെ അവസാനം അനേകം മൂവികൾ ഷൂട്ട് ചെയ്ത ആ മനോഹരമായ NA PALI തീരത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
This is 3.
ഈ ഭൂമിയിൽ ഒരിക്കലും ഇതുപോലെ മനോഹരമായൊരു പർവ്വതം കാണുവാൻ കഴിയുകയില്ല. ഈ നേരിട്ട് കാണുന്ന സ്വപ്നമാണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. ജുറാസിക് പാർക്ക് മൂവി ഷൂട്ട് ചെയ്യാനായിട്ട് ഇതിൻ്റെ നിർമ്മാതാക്കൾ ലോകം മൊത്തം യാത്ര ചെയ്ത് നല്ലൊരു ലൊക്കേഷൻ കണ്ടുപിടിക്കാനായിട്ട്. പക്ഷേ അവസാനം NA PALI തീരത്തെയാണ് അവർ തിരഞ്ഞെടുത്തത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ നാടകീയമായ പാറക്കെട്ടുകളും നിബിഡമായ താഴ്വരകളും ദുർഘടമായ ഭൂപ്രകൃതിയും ചരിത്രാതീത കാലത്ത് ഒറ്റപ്പെട്ടൊരു ദ്വീപിൻ്റെ പ്രതിച്ഛായം കാണിക്കുന്നതിനാൽ ഈ മൂവിക്ക് പറ്റിയ സ്ഥലം ഇതാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഇത് ലോസ്റ്റ് വേൾഡ് അല്ലെങ്കിൽ ഒരു നഷ്ടപ്പെട്ട ലോകം കാണിക്കുന്നതിനായിട്ട് ഏറ്റവും മനോഹരമായ സ്ഥലമാണ്. കാരണം ഒരു ഒറ്റപ്പെട്ട സ്ഥലമായതിനാൽ. മാത്രമല്ല, ആ സിനിമയിൽ കാണുന്ന പോലെ ഒരു സാങ്കല്പിക ഡൈനോസർ ദ്വീപിനെ ചിത്രീകരിക്കുന്നതിന് ഇതിൻ്റെ സൗന്ദര്യം അനുയോജ്യമാണെന്ന് തോന്നിയുകൊണ്ടാണ് ഈ NA PALI തീരം അവർ തിരഞ്ഞെടുത്തത്. ലാൻഡ്സ്കേപ്പിൽ കറങ്ങുന്ന ഡൈനോസറുകളെ സങ്കല്പിക്കാൻ ഇതുപോലെ ഒറ്റപ്പെട്ട സ്ഥലം ഈ ലോകത്ത് വേറെയില്ല. മൂവി വിജയിക്കാനുള്ള കാരണവും NA PALI തീരത്തിൻ്റെ സൗന്ദര്യമാണ്.
1993 ജുറാസിക് പാർക്കിൻ്റെയും 2015 ജുറാസിക് വേൾഡ് സിനിമകളുടെയും ചിത്രീകരണത്തിനായി ഈ Na Pali കോസ്റ്റാണ് ഉപയോഗിച്ചത്. ഈ ജുറാസിക് പാർക്ക് മൂവിയുടെ തുടക്കം അല്ലെങ്കിൽ അതിൻ്റെ ഐക്കണിക് ഓപ്പൺ സീൻ തന്നെ ഈ Na Pali തീരത്തിന് മുകളിലൂടെ പറക്കുന്നൊരു ഹെലികോപ്റ്ററാണ്. ഹവായിയൻ ഭാഷയായ ഒലിലോ HAWAII Na Pali എന്ന് പറഞ്ഞാൽ ഉയർന്ന പാറകളെന്നാണ്. ഇത് ഈ സമുദ്രത്തിൽ നിന്ന് 4000 അടി വരെ പൊക്കത്തിലാണ് നിൽക്കുന്നത്. ഇത് വീഡിയോ കണ്ടാൽ ഇത്രയും ഉയരം നമുക്ക് തോന്നത്തില്ലെങ്കിലും നേരിട്ട് കണ്ടാൽ ലോകത്തിൽ ഇതുപോലൊരു കാഴ്ച ഇല്ലെന്ന് വേണം പറയാൻ. അത്ര അതിമനോഹരമായൊരു വ്യൂ ആണിത്. സമാനതകളില്ലാത്ത കാഴ്ച. ഇതൊരു ഫോട്ടോഗ്രാഫറുടെ സ്വപ്നമാണ്.
Hey, how's the Na Pali Coast?
It's fabulous.
Like it?
Yeah, absolutely. It's gorgeous, you know?
It's amazing.
It's amazing, yeah. Oh man, it's standing.
All right.
ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് HAWAII ഒന്നിലധികം അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടായപ്പോൾ ഈ കാണുന്ന Na Pali തീരം രൂപപ്പെട്ടു. മാഗ്മ തണുത്തുറഞ്ഞപ്പോൾ പർവ്വതത്തിൽ മൂർച്ചയുള്ള അരികുകളും കൂടുതൽ മടക്കുകളും വരമ്പുകളും സൃഷ്ടിക്കപ്പെട്ടു. കാലക്രമേണ 30 കിലോമീറ്റർ നീളത്തിൽ മഴ, തിരമാലകൾ, മണ്ണൊലിപ്പ് എന്നിവ താഴ്വരകളും കടൽ ഗുഹകളും കൊത്തിയെടുത്തു. ആത്യന്തികമായി ഈ അതിശയകരമായ തീരപ്രദേശം പ്രകൃതിയുടെ ശക്തി വരും തലമുറകളെ എങ്ങനെ സ്വാധീനിക്കും എന്നതിൻ്റെ ശാശ്വതമായ ഓർമ്മപ്പെടുത്തലായി വർത്തിക്കുന്നു. ഈ കാണുന്ന രൂപത്തിന് കാരണം അതിലൂടെ ഒഴുകിയ വലിയ അളവിലുള്ള ജലവും മണ്ണൊലിപ്പുമാണ്. ലോകത്തിലെ മറ്റേതു സ്ഥലത്തേക്കാളും ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന വൈയലേല പർവ്വതം Na Pali തീരത്തിൻ്റെ മുകളിലാണ്. ഈ പർവ്വതത്തിൽ ഒരു വർഷം 448 ഇഞ്ച്, അതായത് 37 അടി മഴ ലഭിക്കുന്നു. ഈ വലിയ അളവിലുള്ള ജലം നദികളും അരുവികളുമായി പാറക്കെട്ടുകളിലൂടെ ഒഴുകി ഈ കാണുന്ന അതുല്യമായ രൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. നിർഭാഗ്യമെന്ന് പറയട്ടെ, പസഫിക്കിൻ്റെ ഗ്രാൻഡ് കാന്യൻ എന്ന് വിളിക്കപ്പെടുന്ന ഈ Na Pali Coast ഒരിക്കൽ അപ്രത്യക്ഷമാകും. കാരണം HAWAII ദ്വീപ് ഒരു വിനാശകരമായ ഘട്ടത്തിലാണ്. 2100ഓടെ 90% ബീച്ചുകളും ഭാഗികമായോ മൊത്തമായോ നഷ്ടപ്പെടാം. കടൽ നിരപ്പ് ഉയരുന്നതിനാലും പസഫിക് മഹാസമുദ്രത്തിനടിയിലുള്ള പ്ലേറ്റുകൾ ചലിക്കുന്നതിനാലും ആസന്ന ഭാവിയിൽ ഈ മനോഹര ദ്വീപ് ഇല്ലാതാവുകയും ഇന്ന് കാണുന്ന Na Pali തീരം ഒരു ചരിത്രമായി മാറുകയും ചെയ്യും.